എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കാണണ്ടേ? ലാലേട്ടൻ വന്ന എപ്പിസോഡാണ്. അപ്പോൾ നമുക്ക് കാണാം. അതായത് ലാലേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, എത്ര വൃത്തിയില്ലായ്മയാണ് ആ വീട്ടിൽ നടക്കുന്നത്, അതേപോലെ എത്ര മോശമായ വാക്കുകളൊക്കെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. നമുക്ക് എന്തായാലും പഴയ സംഭവങ്ങളെല്ലാം കാണാമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന കുറേ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഇന്നലെ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കുന്നുണ്ട്. നമ്മുടെ ജിസേലും ഒനിയൻ സാബുവും ജയിലിൽ കിടക്കുന്നതാണല്ലോ നമ്മൾ ഇന്നലെ കണ്ടത്. അതെ, രാവിലെ ആയപ്പോഴേക്കും അഭിലാഷ് ചെന്നിട്ട് എടാ എടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അവർ ഒനിയൻ സാബുവും ജിസേലും എഴുന്നേറ്റിട്ട് വീണ്ടും ഇരുന്ന് കൊട്ടണുണ്ട്. നമുക്ക് സങ്കടം വരുന്നുണ്ട് അത് കണ്ടിട്ട്. എങ്കിലും ജയിൽ ശിക്ഷയല്ലേ, അതനുഭവിക്കണമല്ലോ. എന്തായാലും നമ്മുടെ ബിഗ്‌ബോസ് അത് ഇളവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അവരെ ജയിൽ വിമുക്തരാക്കുന്നുണ്ട്. ഒരു aryan സവാള മുറിക്കുന്ന ആ കത്തി വെച്ചിട്ട് താടി മുറിക്കുന്നതും, അതേപോലെ തന്നെ മഴ പെയ്യുമ്പോൾ കുറേ പേര് മഴയത്ത് കളിക്കുന്നു, കുറേ പേര് ആ മഴ നോക്കി ആസ്വദിക്കുന്നു. ലാലേട്ടൻ്റെ എപ്പിസോഡിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലാലേട്ടൻ വരുന്നു ഇന്നെന്ന് അറിഞ്ഞപ്പോൾ അവരെല്ലാവരും ഒരുങ്ങുന്നു, ഡാസ്ലറിൻ്റെ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നു, വളരെ ഭംഗിയായി ഒരുങ്ങുന്നു. അതാണ് ആ വീഡിയോയിലൂടെ കാണിച്ചത്. പിന്നീട് കാണിക്കുന്നത് ലാലേട്ടൻ ഫ്ലോറിൽ നിൽക്കുന്നതും അവരെല്ലാവരും നല്ല ഭംഗിയായിട്ട് ഒരുങ്ങി അവിടെ ഇരിക്കുന്നതുമാണ്. പിന്നീട് ലാലേട്ടൻ ക്യാപ്റ്റൻ ആര്യനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ആര്യ, വീടൊക്കെ ഹൈജീനാണോ? അപ്പോൾ aryan പറഞ്ഞു, അല്ല അല്ല ലാലേട്ടാ, കുറച്ച് ഹൈജീനല്ല. പിന്നീട് ഫ്ലോർ ക്യാപ്റ്റന്മാർ വിളിച്ചു, ഷാനവാസ്, റെന, അപ്പാനി, അവരെയൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട്, ഞങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ബിന്നി പറയുന്നുണ്ട്, ഇല്ല, അവരൊന്നും നന്നായിട്ട് ചെയ്യുന്നില്ല, അവരെ വർക്കുകളൊന്നും കൃത്യമായിട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്. അനീഷിനോട് ചോദിച്ചപ്പോഴും aneesh പറഞ്ഞു, ഇല്ല, ഷാനവാസ് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഷാനവാസ് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസിനോട് ലാലേട്ടൻ ചോദിച്ചു, എന്താണ് ഷാനവാസ് ഒന്നും ചെയ്യുന്നില്ലേ? ചെയ്യുന്നുണ്ട് ലാലേട്ട. അതിന് ഉത്തരം നമ്മുടെ sarika പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ sarika പറഞ്ഞു, ഇല്ല, ഷാനവാസ് ജോലിയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. എല്ലാം ഇങ്ങനെ ചോദ്യങ്ങളായിരുന്നു കുറേ. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നത് ഞാൻ പറയുന്നില്ല, വേണ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. ലാലേട്ടൻ പറഞ്ഞു, ശരി, നിങ്ങളെല്ലാവരും ഒന്ന് പുറത്തേക്ക് നിൽക്കൂ, ഞാൻ ആ വീടൊന്ന് പരിശോധിക്കട്ടെ എന്ന്. അങ്ങനെ ബിഗ്‌ബോസ് ഹൗസിലേക്ക് ലാലേട്ടൻ പോവുകയാണ്. ലാലേട്ടൻ ഈ ബിഗ്‌ബോസ് ഹൗസ് സ്റ്റാർട്ട് ചെയ്യണ ആ സമയത്തൊന്ന് കയറിയതാണ്. പിന്നീട് ലാലേട്ടൻ ബിഗ്‌ബോസ് ഹൗസിലേക്ക് കയറുന്നു, എല്ലാവരും പുറത്ത് നിർത്തിയിട്ട്. ലാലേട്ടനും ആരുണ്ട്, നമ്മുടെ സ്പൈക്കൂട്ടനും കൂടിയുണ്ട്. അവർ രണ്ടുപേരും കയറുന്നു. വൃത്തിയില്ലാതെ കിടക്കുന്ന കിച്ചണും അതേപോലെ ബെഡ്ഷീറ്റൊന്നും മടക്കി വെക്കാത്തതും ഭക്ഷണം കഴിച്ചിട്ട് കഴുകാതെ വെച്ചിരിക്കുന്നതും അതേപോലെ തന്നെ ഭക്ഷണങ്ങൾ തുറന്നു വെച്ചിരിക്കുന്നതും എല്ലാം കണ്ട് ബാത്റൂമൊക്കെ തുറന്നു നോക്കിയതിന് ശേഷം ലാലേട്ടൻ ഫ്ലോറിൽ വരുന്നുണ്ട്. ഫ്ലോറിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാത്രം കഴുകി വെക്കാൻ അറിയില്ലേ? ഞാൻ ഇത്രയായിട്ട് ഞാൻ അതൊക്കെ തന്നെ കഴുകി വെക്കും. അതുപോലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് മടക്കി വെക്കാൻ അറിയില്ലേ? അതൊക്കെ ആര്യയാണ് ചെയ്തിരിക്കുന്നത്. അവരങ്ങനെ ഓരോരുത്തരും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ആര്യനോട് ചോദിക്കുന്നുണ്ട്, സവാള മുറിക്കുന്ന കത്തി കൊണ്ടാണോ ഷേവ് ചെയ്യുന്നത്, താടി മുറിക്കുന്നത് എന്ന് ചോദിക്കുക. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ aneesh ലാലേട്ടനോട് ഇടയിൽ കയറി സംസാരിച്ചു. ലാലേട്ടൻ ദേഷ്യം വരുന്നു. ലാലേട്ടൻ പറഞ്ഞു, aneesh എന്താ പറ എന്ന് പറഞ്ഞപ്പോൾ aneesh പറഞ്ഞ്, aryan താടി മുറിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, എന്നിട്ട് ആരോടെങ്കിലും പറഞ്ഞോ? ആരോടും പറഞ്ഞില്ല, അതെൻ്റെ തെറ്റാണെന്ന് aneesh പറയുന്നുണ്ട്. ബാഡ്ജ് നമ്മുടെ ലാലേട്ടൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ആ ബാഡ്ജ് എങ്ങനെ ലാലേട്ടൻ്റെ കയ്യിലെത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മുടെ എപ്പിസോഡ് തുടങ്ങുന്ന സമയത്ത് തന്നെ നെവിൻ ക്യാമറയിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഞാൻ കട്ടെടുത്തതല്ല, ഈ ബാഡ്ജ് എനിക്ക് കിട്ടിയതാണ് എന്ന് പറഞ്ഞ് ഒരു സ്ഥലത്ത് കൊണ്ട് സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ലാലേട്ടൻ ഈ വീടിൻ്റെ ഉള്ളിൽ കയറുന്ന സമയത്ത് നെവിൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ബാഡ്ജുമായിട്ടാണ് വന്നത്. aryan ശരിക്കും ഞെട്ടിപ്പോയി. aryan ഇങ്ങനെ പെട്ടെന്ന് ഇതെങ്ങനെ അവിടെ എത്തി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പറഞ്ഞ്, ഇത് വളരെ സൂക്ഷിക്കാനായിട്ടാണല്ലോ ഇത് എൻ്റെ അടുത്ത് വന്നത്, ഇനി ആര്യന് ഈ ബാഡ്ജ് തരില്ല എന്ന് പറയുന്നുണ്ട്. അക്ബറിനോടും ജിസേലിനോടും ഷാനവാസിനോട് ആര്യനോടൊക്കെ ഈ വീടിന് എത്ര മാർക്ക് കൊടുക്കും എന്ന് ചോദിക്കുന്നുണ്ട്. അവരോരോ മാർക്ക് പറയുന്നുണ്ട്. jisel 4 പറയുന്നുണ്ട്, ബാക്കിയുള്ളവർ 3 3.5 വെച്ച് പറയുന്നുണ്ട്. പാത്രം കഴുകാത്ത കാര്യമൊക്കെ ചോദിച്ചപ്പോൾ അക്ബർ പറഞ്ഞ് പൈപ്പ് പൊട്ടി, അത് കാരണം വെള്ളം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പാത്രം കഴുകാണ്ടിരുന്നത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞതാണ്, പൈപ്പ് പൊട്ടിയെങ്കിൽ അവിടെ പ്ലംബർ ജോലി അറിയാമോ? ഇല്ല ലാലേട്ടാ, ഇല്ലെങ്കിൽ അതിലുള്ള വെള്ളം മുഴുവനെടുത്ത് തലയിലേക്ക് ഒഴുക്കി കുറച്ച് ഭേദമാവട്ടെ. നിങ്ങൾ എന്ത് വാക്കുകളാണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾക്ക് എന്താ ഇത്ര ദേഷ്യം, നിങ്ങൾ എത്ര മോശമായ വാക്കുകളാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ സോറി ലാലേട്ടാ, സോറി ഒന്നും പറയണ്ട, നിങ്ങൾക്ക് കാണണമെന്നും പറഞ്ഞ് കാണിക്കുന്നുണ്ട്. നമ്മുടെ അക്ബർ വളരെയധികം ചൂടാകുന്ന സീനുകളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ anumol ഉടെ അടുത്ത് ചൂടാവുന്നത്, ഷാനവാസിൻ്റെ അടുത്ത് ചൂടാവുന്നത്, aneesh ഇൻ്റെ അടുത്ത് ചൂടാവുന്നത്, aneesh ഇൻ്റെ അടുത്ത് ചൂടാവുക മാത്രമല്ല അവിടെ ഇരുന്ന പില്ലോ എടുത്ത് എറിയുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ ഇത്രയും ചൂടാവുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇത്ര ഉപദ്രവിക്കുന്നത്? അതുപോലെ തന്നെ കുപ്പി കൊണ്ട് തലക്കടിക്കുമെന്ന് പറഞ്ഞ ഒരാളും കൂടി ഉണ്ട്, അത് ഞാൻ വരാം, അതിലേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ശരി എന്തായാലും നിങ്ങൾക്ക് ഇത് സമ്മതിച്ചു തരാൻ പറ്റില്ല, നിങ്ങൾ കൺഫെഷൻ റൂമിലേക്ക് ചെല്ലാൻ പറയുന്നു. അക്ബർ കൺഫെഷൻ റൂമിൽ ചെല്ലുമ്പോൾ തന്നെ അക്ബറിൻ്റെ ഉമ്മ സംസാരിക്കുന്നു. മോനെ അക്ബറേ എന്ന് പറയുമ്പോൾ എത്രയധികം നമുക്ക് തന്നെ സങ്കടം വന്നു പോയി. കാരണം എത്രയധികം ദേഷ്യപ്പെട്ട് നിൽക്കണമെങ്കിലും എത്ര അധികം വലിയ മകനായാലും സ്വന്തം അമ്മ വിളിക്കുമ്പോൾ, ഉമ്മ വിളിച്ച സമയത്ത് ആ അക്ബറിൻ്റെ മുഖവും അതേപോലെ തന്നെ കരയുന്നതും കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കും സങ്കടം വന്നു പോയിട്ടാ. എത്ര നന്നായിട്ടാണ് ആ ഉമ്മ പറഞ്ഞു കൊടുക്കണ, മോനെ നീ വീട്ടിൽ ചിരിച്ച് കളിച്ച് നടക്കണതല്ലേ, പിന്നെ എന്തിനാണ് നീ പോയി അത്രയും ദേഷ്യപ്പെടുന്ന, നീ നല്ലോണം കളിക്കുന്നുണ്ടല്ലോ, ഇത്രയും ദേഷ്യപ്പെടുകയൊന്നും വേണ്ട കേട്ടാ, നീ നന്നായിട്ട് കളിക്ക്, നല്ല രീതിയിൽ കളിക്കുന്നൊക്കെ പറയുമ്പോൾ ശരി ഉമ്മ ശരി ഉമ്മ എന്നൊക്കെ പറയേണ്ടത് നമുക്കത് വളരെയധികം ഹൃദയസ്പർശിയായ ഒരു കാര്യമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അക്ബർ വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, അക്ബർ ഉമ്മ പറഞ്ഞ പോലെ വീട്ടിലെ പോലെ സംസാരിച്ചും എല്ലാം ഇങ്ങനെ കളിച്ചൂടെ? ഇത് ഒരുപാട് അമ്മമാർ കാണുന്ന ഒരു ഷോയാണ്, അപ്പോൾ ഇതൊക്കെ ശരിയാണോ? അതല്ല അഭിലാഷിനോടും സാബുവിനോടൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ചെയ്യുന്നത് നല്ലതിനാണോ? നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വോട്ട് കൂടുതൽ കിട്ടുമോ? അങ്ങനെ വിചാരിച്ചിട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രേക്ഷകർക്ക് നിങ്ങളെക്കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് അറിയണ്ടേ എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഇവർ പറയുന്ന ചീത്ത ഭാഷകളെക്കുറിച്ചും മോശമായ വാക്കുകളെക്കുറിച്ചും അവരുടെ ദേഷ്യത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് അവരെ ഇഷ്ടപ്പെടുന്നില്ല, ആ കാരണം കൊണ്ടാണ് ദേഷ്യം കുറയ്ക്കുക, മോശമായ വാക്കുകൾ കുറയ്ക്കുക, റെന എന്ന പെൺകുട്ടിയോട് പറയുന്ന മോശമായ വാക്കുകൾ അക്ബർ പറഞ്ഞത് ശരിയായില്ല, അങ്ങനെ പ്രേക്ഷകരുടെ കുറച്ച് അഭിപ്രായങ്ങൾ ലാലേട്ടൻ അവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നത് ഇത് എല്ലാം ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല, എങ്കിലും അവരുടെ അഭിപ്രായങ്ങളാണ് നിങ്ങളോട് ഞങ്ങൾ കാണിച്ചു തരുന്നത് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞൊരു ബ്രേക്കിന് വേണ്ടി പോകുന്ന സമയത്ത് അക്ബർ അടുത്ത് വന്ന് നമ്മുടെ sarika വന്ന് അവർ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അഭിലാഷ് വന്ന് റെനോട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. നമ്മുടെ oniel സാബു അനങ്ങിയില്ല കേട്ടോ, അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് നോക്കാം എന്തൊക്കെ സംഭവിക്കുമെന്ന്. റെനയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ട്രിഗർ ആവുന്നത്? ഞാൻ ട്രിഗറായി എന്ന് പറഞ്ഞപ്പോൾ ട്രിഗർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് കളിക്കണല്ലേ നല്ലത്. അതേപോലെ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവർക്കും വേണ്ടി നിങ്ങളെ ഓരോരുത്തരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അല്ലാതെ ഇപ്പം ഞാൻ എന്താ ചെയ്യുക? ഈ ഹൗസിൽ വന്നിട്ട് നല്ല കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ എപ്പോഴും ഈ വഴക്ക് പറയാൻ മാത്രം വരുന്ന ഒരാളായിട്ടാണോ നിങ്ങൾ എന്നെ കാണുന്നത് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ബ്രേക്ക് വന്ന സമയത്ത് അക്ബർ പറയുന്നുണ്ട്, ഞാൻ വീട്ടിലെ പോലെ സംസാരിക്കാൻ ഉമ്മ എന്നോട് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, സങ്കടങ്ങളൊക്കെ മാറ്റി വയ്ക്കൂ. എന്നിട്ട് പണിപ്പുര ടാസ്കിനെ കുറിച്ചും അതേപോലെ തന്നെ അവിടെ നടന്ന ഭക്ഷണത്തിൻ്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, അനിമൽ ടാസ്ക് ഉണ്ടായിരുന്നു, ഭൂമി പിടിച്ചെടുക്കൽ ടാസ്ക് ഉണ്ടായിരുന്നു, ത്യാഗികളായിട്ടുള്ളവരെ ടാസ്ക് ഉണ്ടായിരുന്നു. അതിനകത്ത് ആദിലെ നൂറയുടെ കാര്യം പറയുന്നുണ്ട്. അവരോട് ഒരു കാര്യം ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ ആ 750 പോയിന്റ് എന്തിനാ കളഞ്ഞ? അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഫാമിലി എന്ന് കേട്ടപ്പോൾ ഞങ്ങൾ ഇമോഷണലായി, അപ്പോൾ അതിലേക്ക് പോയി. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ ബുദ്ധിപൂർവ്വം ബിഗ് ബോസിനോട് ചോദിക്കണം, 3 ഫാമിലികൾ ഇവിടെ വരാമെന്ന് പറയുമ്പോൾ ഏത് ആഴ്ചയിലാണ് ഇവിടെ വരുന്നത്? നമ്മൾ 13 14 ആഴ്ചയിലൊക്കെയാണ് ഇവിടെ ഫാമിലിനെ കൊണ്ടുവരുന്നത്. അതിപ്പോൾ തന്നെ കൊണ്ടുവരുമെന്ന് നിങ്ങൾ ചോദിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് കൊണ്ടുവരുന്നത് 11 12 അല്ലെങ്കിൽ 13 ആഴ്ചകളിലൊക്കെയാണ് വരുന്നത് പോലും ലാലേട്ടൻ ബിഗ്‌ബോസ് ചിലപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്നേനെ. നിങ്ങളത് ചോദിക്കാത്തത് കൊണ്ട് തന്നെ അത് ആ 750 പോയിന്റ് പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതോട് പിന്നെ അടുത്തത് aneesh, jisel, ആര്യ ഇവരുടെ ടാസ്കിനെ കുറിച്ച് ചോദിച്ചത്. അനീഷിനോട് ചോദിച്ചപ്പോൾ അനീഷിനോട് ചോദിച്ചു, ഇപ്പോൾ മുതൽ അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നോ? അപ്പോൾ aneesh പറഞ്ഞു, അതേ ലാലേട്ട, ഇപ്പോൾ മുതൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നിൽ തന്നെ കയറിയിരുന്നത് കൊണ്ട് ഞാൻ അത് അനുസരിച്ചു. നമ്മുടെ ആര്യനോട് ജിസേലിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് മുട്ടയടിക്കുന്ന കാര്യത്തിൽ എന്താണ് ഇത് പ്രശ്നം? അപ്പോൾ jisel എന്താണ് aryan തല മുട്ടയടിക്കട്ടെ എന്ന് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആര്യ അതിനകത്ത് പറഞ്ഞ കുറേ നിലപാടുകൾ കാണിക്കുന്നുണ്ട്. അതായത് എന്നിട്ട് ആ വീഡിയോ അങ്ങനെ തന്നെ ആ അന്നത്തെ ടാസ്കിൻ്റെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിലപാട് 1, നിലപാട് 2, നിലപാട് 3 എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് കാണിക്കുന്നുണ്ട്. നിലപാട് 1 എന്ന് പറയുന്നത് നമ്മുടെ രൺബീർ കപൂറിനെ പോലെ ഇരിക്കുന്ന ഞാൻ എങ്ങനെ മുടി വെട്ടും, അത് നിലപാട് 1 ആയിട്ട്. ഫാദർ മരിക്കുമ്പോഴാണ് മുടി വെട്ടുന്നത് എന്നുള്ളത് രണ്ടാമത്തെ നിലപാട്. ഞാൻ എലിമിനേഷനിൽ പോവില്ല, അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് പറയുന്ന മൂന്നാമത്തെ നിലപാട്. പിന്നെ ഞാൻ മുട്ടയടിക്കില്ല, ഞാൻ എലിമിനേഷനിൽ പോവാണ്ടിരിക്കാം, അത് നിങ്ങൾ സമ്മതിക്കാത്തത് കൊണ്ട് ഞാൻ മുട്ടയടിക്കില്ല എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഒരു വേറെ നിലപാട്. 10,000 പോയിന്റ് തന്നിരുന്നെങ്കിൽ ഞാൻ ഫാദറിൻ്റെ കാര്യം മറന്നുപോയേനെ, ഞാൻ മുട്ടയടിച്ചാനാന്ന് പറയുന്ന വേറൊരു നിലപാട്. അതേപോലെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ മുട്ടയടിക്കും എന്ന് പറയുന്നത് വേറെ നിലപാട്. അങ്ങനെ ആര്യ ശരിക്കും പറഞ്ഞ എന്ന് ചമ്മിപ്പോയി എന്ന് പറയാം. ആ ഫുള്ള് കാര്യങ്ങളും നിലപാട് 1 നിലപാട് 2 എന്ന് പറഞ്ഞ് നമ്മുടെ ബിഗ്‌ബോസ് നല്ല അടിപൊളിയായിട്ട് ലാലേട്ടൻ നന്നായിട്ട് കാണിച്ചു കൊടുത്തു.
അഭിലാഷിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഏത് ടാസ്കിന് ഈ 3 പേരെ തന്നെയാണോ അഭിലാഷ് തിരഞ്ഞെടുക്കുന്നത്? അപ്പോൾ അഭിലാഷ് പറഞ്ഞു, അത് ഈ 3 പേരെ തന്നെയാണ് എല്ലാ ടാസ്കിനും തിരഞ്ഞെടുക്കുന്നത്, ഞങ്ങളൊക്കെ റെഡിയാണ്, പക്ഷെ ഇവർ ഓടാനും ചാടാനും പറ്റുമെന്നും പറഞ്ഞ് അവരെ തിരഞ്ഞെടുക്കുമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ആര്യ പറയുന്നുണ്ട്, ഞാൻ ആ ടാസ്കിന് പോകാൻ നേരത്ത് ചീട്ടെടുക്കാമെന്ന് പറഞ്ഞാണ്, പക്ഷെ എല്ലാവരും പറഞ്ഞ് നമ്മളെ തിരഞ്ഞെടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ ഞങ്ങളുടെ പേര് വരുന്നതുകൊണ്ട് ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യും എന്ന് ആര്യനും പറയുന്നുണ്ട്. ഏറ്റവും വലിയ രസം എന്ന് പറയുമോ, രേണു മുടി വെട്ടാൻ തയ്യാറാണോ? അന്നേരം കുറേ സ്ത്രീകളൊക്കെ പറയുന്നുണ്ടായിരുന്നു മുടി വെട്ടാൻ തയ്യാറാണ്, shythya, രേണു, അനുമോളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ രേണു മുടി വെട്ടാൻ തയ്യാറാണോ? അപ്പോൾ രേണു പറഞ്ഞ് ഈ അല്ല മുടി വെട്ടാൻ മീൻസ് അതായത് മുടി മൊട്ടയടിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ രേണു പറഞ്ഞു, ഇല്ല ലാലേട്ടാ എനിക്ക് സമ്മതമല്ല. അതെന്താ? ഞാൻ മുടി എക്സ്റ്റൻഷൻ വെച്ചിരിക്കണേണ് മുടി, അതുകൊണ്ട് ഞാൻ വെട്ടില്ല എന്ന് പറഞ്ഞു. ലാലേട്ടന് സത്യം പറഞ്ഞ് ചിരി വന്ന്, നമുക്കെല്ലാവർക്കും ചിരി വരും. അത് കഴിയുമ്പോൾ പറഞ്ഞു shythya പിന്നെ അനുമോളൊക്കെയാണല്ലേ മുടി മൊട്ടയടിക്കാന്ന് പറഞ്ഞാൽ, അതെ ഇപ്പോൾ വെട്ടാനും തയ്യാറാണ്, ഇപ്പോൾ വെട്ടാനും തയ്യാറാണ്. എങ്കിൽ സ്റ്റോർ റൂമിൽ ഒരു ബോക്സ് ഇരിക്കേണ്ട എടുത്തുകൊണ്ട് വരാൻ പറയും. അപ്പോൾ ആ ബോക്സ് അതിന് മുമ്പ് അവരാദ്യം ചെയ്ത ആ മുടി മൊട്ടയടിക്കാൻ പോകുന്ന ടാസ്കിൻ്റെ സമയത്ത് ആ ബോക്സ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അവരാരും തുറന്നു നോക്കിയില്ലായിരുന്നു. ആ ബോക്സ് തന്നെയാണ്, അതിൻ്റെ പുറത്ത് ഒരു ഡ്രിമ്മറും ഉണ്ടായിരുന്നു. പക്ഷെ അത് അവർ തുറന്നു നോക്കിയില്ല, അതിലെന്തെങ്കിലും എഴുതിയിട്ടുണ്ടോയെന്ന്. അപ്പോൾ ശൈത്യനോട് ഒരു മൊട്ടയടിക്കാൻ തയ്യാറല്ലേ? മൊട്ടയടിക്കാൻ തയ്യാറാണ്, ഓക്കെ വരാൻ പറഞ്ഞു. അത് എടുത്ത് വായിക്കാൻ പറഞ്ഞു. അപ്പം ഇനി ആരോ വായിക്കുന്നുണ്ടത്. ആ വായിക്കണ സമയത്ത് നിങ്ങൾക്ക് മുട്ടയടിക്കേണ്ട 1000 പോയിന്റ് കിട്ടുന്നു. അതായത് മുട്ടയടിക്കാൻ സമ്മതിച്ച് കഴിഞ്ഞിരുന്നെങ്കിൽ ബിഗ്‌ബോസ് മുട്ടയടിപ്പിക്കില്ലായിരുന്നു, മാത്രമല്ല 1000 പോയിന്റും കൊടുത്തേനെ. അന്നേരം എല്ലാവർക്കും ഒരു ഇതായി, കണ്ട ഞാൻ പറഞ്ഞതായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആര്യനോട് പറഞ്ഞു, ഇനി കത്തി ഉപയോഗിച്ച് താടി പഠിക്കണ്ട, ഇനി ആ ഡ്രിമ്മർ എടുത്ത് ഉപയോഗിച്ചോ, thank you ലാലേട്ടാന്ന് പറഞ്ഞ് aryan വലിയ സ്റ്റൈൽ വന്ന് വീണ്ടും ആ ഡ്രിമ്മർ എടുത്ത് അതിന് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്ക് ലാലേട്ടൻ പറഞ്ഞ്. aryan അത് വർക്ക് ചെയ്യിച്ചു നോക്കി, പക്ഷെ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇല്ല ലാലേട്ടൻ വർക്ക് ചെയ്യുന്നില്ല. ആ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ടിരുന്നോ, തല മൊട്ടയടിക്കാത്തവർക്കൊന്നും തരൂല എന്ന് പറഞ്ഞ്. അത് എനിക്ക് ലാലേട്ടനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. കാരണം ആര്യനെ അവിടെയും ആക്കി. ഭൂമി കൈയെടുക്കൽ ആ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് ലാലേട്ടൻ പറയുന്നതാണ്. എനിക്കെന്തായാലും രേണുവിനെ വളരെ സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ലാലേട്ടൻ കൈകാര്യം ചെയ്യുന്നത്. ലാലേട്ടൻ പറഞ്ഞു ഇവിടെ ഒരുപാട് ക്യാമറകളുണ്ട്, പക്ഷേ എക്സ്ട്രാ ഒരു ക്യാമറ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ആരാണെന്ന് പറയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് രേണു ആണെന്ന് പറഞ്ഞ്. അപ്പോൾ രേണുവിനോട് ചോദിച്ചപ്പോൾ രേണുവിന് ലാലേട്ടൻ അത് ഞാൻ എല്ലാ കൊടിയും പിടിച്ച് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി നിൽക്കണേരെന്ന് പറഞ്ഞു. ലാലേട്ടൻ അപ്പോൾ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് വീഡിയോ കാണണോ എന്ന് ചോദിക്കും. അപ്പോൾ ആ കാണണമെന്ന് പറഞ്ഞു. എന്നിട്ട് അതിനെ വളരെയധികം കോമഡി രൂപത്തിലാണ് ആ വീഡിയോ കാണിക്കുന്നത്. ഓരോരുത്തർ ഓരോരുത്തരെ തല്ലുന്നു, ഉന്തിയിടുന്നു. ആ സമയത്ത് നമ്മുടെ രേണു മാത്രം അവിടെ വെറുതെ ഒറ്റയ്ക്ക് നിൽക്കുന്നു. അതെല്ലാം നല്ല ഭംഗിയായിട്ട് നല്ല രസം തോന്നി. അന്നേരം നമുക്ക് ദേഷ്യം വന്നൊരു ടാസ്ക് ആയിരുന്നെങ്കിൽ പോലും പിന്നീട് അതിനെ ഇങ്ങനെ മ്യൂസിക്കൊക്കെ ഇട്ട് കോമഡി പോലെ കാണിച്ചപ്പോൾ നല്ല രസം തോന്നി. അതിനുശേഷം ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു പഴയ ഒരു അഭിനയിച്ച ഒരു ബോയിങ് ബോയിങ് സിനിമയൊക്കെ ഓർത്തു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ശാരികയും സരികയും തമ്മിലൊരു ഹോട്ട് സീറ്റ് ഒരു ഇതുണ്ടായിരുന്നല്ലോ. അപ്പോൾ ശാരികനോട് ചോദിച്ചാൽ എന്താ പ്രശ്നം? അപ്പോൾ sarika പറഞ്ഞു, എന്നെ നിർബന്ധിച്ചിട്ടാണ് നമുക്ക് ഹോട്ട് സീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞത്. sarika തന്നെ വന്ന് ഇങ്ങോട്ട് പറഞ്ഞാണ്. അങ്ങനെ ഹോട്ട് സീറ്റ് ചോദിച്ച് അന്ന് ആ ഹോട്ട് സീറ്റിൽ ഇരുന്ന് ഞങ്ങൾ ചർച്ചകളൊക്കെ ചെയ്തു.
sarika നന്നായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ അഭിനന്ദിച്ചിട്ട് പോയ ആളാണ് sarika. അതിനുശേഷം കുറച്ചു നേരം കഴിഞ്ഞിട്ട് കരച്ചിലായി. പിന്നെ പറഞ്ഞത് കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അത് ശരിയാണല്ലോ, sarika നിർബന്ധിച്ച് പറഞ്ഞു എന്നെ നമുക്ക് ഹോട്ട് സീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അതുപോലെ വളരെ രസമായിട്ട് ചെയ്തു, അതിന് സമ്മാനം പോലെ നല്ലതായിരുന്നു എന്ന് ശാരികനോട് പറഞ്ഞു. പിന്നെ എന്തിനാണ് വിഷമിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അവസാനം നിങ്ങൾ രണ്ടുപേരും നിന്ന് കരഞ്ഞ് ആ പ്രശ്നം കോംപ്രമൈസ് ആക്കിയതിൽ സന്തോഷമുണ്ടെന്ന് പറയല്ല, ഒരു സൈറം മുഴങ്ങി. അപ്പോൾ എന്തായാലും sarika എഴുന്നേറ്റിക്കണല്ലേ, ആ സ്റ്റോർ റൂമിൽ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്, പോയി എടുത്തിട്ട് വരാൻ പറയും. അതാണ് ട്വിസ്റ്റ്. ആ സ്റ്റോർ റൂമിലേക്ക് sarika ചെല്ലുന്നു. അവിടെ ഇരിക്കുന്ന വായിക്കുന്ന ഒരു പേപ്പർ ഉണ്ടല്ലോ, അത് എടുത്തു കഴിഞ്ഞിട്ട് സ്റ്റോർ റൂം ലോക്കായി പോയി. കുറേ നേരമായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. ലാലേട്ടൻ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ലാലേട്ടനും പോയി. അപ്പോൾ പിന്നെ ബിഗ്ബോസ് ഹൗസ് കാണിക്കുന്ന ആ ബിഗ്ബോസ് ഹൗസിൽ അവർ പരസ്പരം ചോദിക്കുന്നുണ്ട്, Elimination ആണോ Elimination ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ്ബോസ് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും അവിടെ തന്നെ ഇരിക്കുക, എഴുന്നേക്കല്ലേ എന്ന് പറഞ്ഞു. സത്യത്തിൽ എലിമിനേറ്റ് ചെയ്താണ്. അത് വളരെയധികം വളരെയധികം എന്താ പറയുക, നാടകീയമായിട്ട് തന്നെയാണ് ആ ഒരു എലിമിനേഷൻ നടന്നതെന്ന് പറയാം. എന്നിട്ട് നമ്മുടെ പിന്നെ കാണിക്കുന്നത് ഒരാൾ വന്ന് നമ്മുടെ സരികയുടെ കണ്ണ് അടച്ചിട്ട് കൊണ്ടുപോകുന്നതും ഫ്ലോറിൽ ലാലേട്ടൻ്റെ അടുത്തേക്ക് sarika വരുന്നതാണ്. പിന്നീട് സരികേനോട് ഫ്ലോറിലെ വിശേഷങ്ങൾ ആദ്യം മുതൽ വന്ന കാര്യങ്ങളൊക്കെ കാണിക്കാം എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. പിന്നീട് ഹൗസിലുള്ളവരെ കാണിക്കാമെന്ന് പറഞ്ഞ് ഹൗസിലുള്ളവരെ കാണിക്കുമ്പോൾ നമ്മുടെ sarika എവിക്റ്റഡായി എന്നുള്ളത് ലാലേട്ടൻ പറയുകയും അവരെല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. എല്ലാവരോടും യാത്ര പറഞ്ഞ് ശരി എന്ന് പറയുന്ന സമയത്ത് അപ്പാനി ശരത്ത് അവിടെ നിന്നുകൊണ്ട് പറഞ്ഞ്, sarika ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞപ്പോൾ, ആ എടാ ഞാൻ രശ്മിയുടെ കാര്യമല്ലേ, ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ ചോദിച്ച്, എന്താണ് അപ്പാനി sarika ഔട്ടാവുമെന്ന് അറിയാമോ? അതല്ല ലാലേട്ടാ, ഞാൻ ആവുന്നതിന് മുമ്പാണ് sarika ആവുന്നതെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ പറഞ്ഞു ശരി നാളെ ഇനി അടുത്ത ഇതൊക്കെ കാണാം എന്നും പറഞ്ഞ് ലാലേട്ടൻ പോകുന്നുണ്ട്, സരികയും പോകുന്നുണ്ട്. അതിനുശേഷം രാത്രി ഇരുന്ന് അവർ ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ anumol പറയുന്നുണ്ട്, അപ്പാനി പറഞ്ഞത് ഒട്ടും ശരിയായില്ല, ആ ചേച്ചി ഇവിടുന്ന് പോകും, sarika അവിടുന്ന് പോകുമെന്ന് ഒരു ആ ചേച്ചിനെ കൂടി മനസ്സിന് വേദനിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെയൊക്കെ സംസാരിച്ചു പോയി കഴിഞ്ഞാൽ രേഷ്മയോട് പറയണമെന്ന് പറഞ്ഞത് എത്ര മോശമായി പോയി എന്ന് പറഞ്ഞതോടുകൂടി നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഇനി അടുത്ത ആൾ ഔട്ടാവുമെന്ന് പറഞ്ഞേക്കണ ആരാണെന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.